വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കുന്ന കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പകയന്റെ കൂടെ കളികാലം. കണ്ടാലൊരു കോലം ഇടിവെട്ട് തിളങ്ങുന്ന നേരം, പിണ്ടാസ് കീറിലും നീങ്ങുന്നു മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അഴകു വിടർത്തും കൊണ്ടോട്ടിക്കാരനിവൻ, അയ്യോ വെറും പാവം ഇവനമ്മേറ്റി മൂസ, ഇവനമ്മേറ്റി മൂസ, ഇവനമ്മേറ്റി മൂസ. വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പകയന്റെ കൂടെ കളികാലം. എല്ലാരും കൈയടിക്കോ. 1 2 3 4 താളത്തില്. ഓ ഏയ് ആ അരവയർ നിറയ്ക്കാൻ കുടുകുടു സകടം, ഓടാത്ത വഴിയൊന്നുമില്ല, അവ കേൾക്കാത്ത വഴിയൊന്നുമില്ല. ഒരു മുളനാവും നീട്ടി പകയൻ കറങ്ങണ ദുനിയാവ് തോറും, അകച്ചിരിക്കുന്ന ദുനിയാവ് തോറും. അടുമ്പാമ്പിന്റെ മുമ്പിൽ പാമ്പാട്ടി പോലെ കുടലെടുത്തൂതി തടിതപ്പും അതിശയം MAT Moosa. വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കുന്ന കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പകയന്റെ കൂടെ കളികാലം. പ്രിയമുള്ള അന്തിയൂർക്കുന്ന് നിവാസികൾ, വളരെ സന്തോഷം. നിങ്ങളുടെ ഈ സ്കൂളിൻ്റെ വാർഷികാഘോഷ വേളി, പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന വേളയിലും എനിക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് തിരക്കിലാണ്. കാരണം 7 മണിക്കാണ് എന്നോട് ഇവിടെ വരണം, കുറച്ച് നേരം നിങ്ങളോടൊപ്പം ചെലവഴിക്കണമെന്ന് പറഞ്ഞത്. 7 മണിക്ക് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം 9:30 മണി വരെ ഞാനിവിടെ ഒരു വീട്ടിൻ്റെ റൂമിൽ ഇരിക്കുകയായിരുന്നു. 2.5 മണിക്കൂർ എൻ്റെത് കളഞ്ഞുപോയി. അപ്പം മറ്റൊരു സ്ഥലത്ത് പെട്ടെന്ന് എത്താനുള്ള കാരണം കൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ ഒരു മണിക്കൂർ നേരമെങ്കിലും ചെലവഴിക്കണമെന്ന് കരുതി വന്നതാണ്. സമയം ഇത്രയും വൈകിക്കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകും. കാരണം ഒരുപാട് വൈകിപ്പോയി പരിപാടി. ട്രെയിൻ ലേറ്റാകുമ്പം എല്ലാ സ്റ്റേഷനിലും ആളുകൾ ബുദ്ധിമുട്ടി അതുപോലെ. അപ്പം എന്തായാലും ഇത്രയും നല്ല ഒരു ചടങ്ങ് ഇവിടെ നടന്നു കഴിഞ്ഞു. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ യൂണിഫോം കൊടുക്കലും ഒരുപാട് നല്ല പുതുമയുള്ള കാര്യങ്ങൾ ഞാനെല്ലാം ആ വീട്ടിലെ റൂമിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും വളരെ സന്തോഷം. അതിലുപരി MAT Moosa എന്ന പ്രോഗ്രാമിനെ ഒരു ജനകീയ പരിപാടിയാക്കി മാറ്റിയതിൽ കേരളത്തിലെ എല്ലാ മലയാളികളോടും ഞങ്ങൾക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. ആ നന്ദി അന്തിയൂർക്കുന്ന് നിവാസികളോട് ഞാൻ നേരിട്ട് രേഖപ്പെടുത്തുകയാണ്.
കാരണം ഒരു പരിപാടി ജനകീയമാവുന്നത് ആ പരിപാടിയിൽ എന്തെങ്കിലും സത്യസന്ധത ഉള്ളപ്പോഴാണ്. തീർച്ചയായിട്ടും 100% സത്യസന്ധതയുള്ള പരിപാടിയാണ് MAT Moosa. ഇങ്ങനൊരു മൂസയുടെ കുടുംബം പുളിക്കലുണ്ട്, രാമനാട്ടുകരയുണ്ട്, കാസർഗോഡുണ്ട്, ആലപ്പുഴയുണ്ട്, തിരുവനന്തപുരത്തുമുണ്ട്. രണ്ട് കുട്ടികളും ഒരു അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബത്തിൽ എന്തെല്ലാം സംഭവങ്ങളുണ്ടാവും. അതൊരു സാധാരണ കുടുംബമാണെങ്കിൽ അവിടുത്തെ ഇല്ലായ്മയും വല്ലായ്മയും അവിടുത്തെ ദേഷ്യവും അവിടുത്തെ പ്രശ്നങ്ങളും അവിടുത്തെ പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളാണ് MAT മൂസയുടെ ഓരോ എപ്പിസോഡിലും ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ സമയം 9:30 മണി. TV-യിൽ ഇപ്പോൾ MAT Moosa നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം MAT മൂസയുടെ സമയം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് 9:30 മണിക്കാണ് MAT Moosa കാണാൻ സാധിക്കുക. നേരത്തെ 8 മണിക്കായിരുന്നു, 8:30-ക്കായിരുന്നു. അതുപോലെ മറിമായം എന്ന പരിപാടി എനിക്ക് കിട്ടിയ മറ്റൊരു ഇരട്ടി മധുരമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന രണ്ട് പരിപാടിയാണ്, ഒന്ന് മറിമായവും ഒന്ന് MAT മൂസയും. ആ രണ്ട് പരിപാടിയിലും അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയതിന് ഞാൻ പടച്ചവനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. മറിമായത്തിലെ മൊയ്തുമായിട്ടും MAT മൂസയിലെ മൂസയായിട്ടും സത്യത്തിൽ ജന്മം കൊണ്ട് ഹിന്ദു ആണെങ്കിലും ജീവിച്ചു പോണത് മുസൽമാനായിട്ടാണ്. അതാണ് സത്യം. എല്ലാവർക്കും ഇഷ്ടമാണ് MAT മൂസയെയും കുടുംബത്തെയും. മൂസ എപ്പോഴും നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളാണ്. ഈ MAT Moosa കാണുമ്പോൾ നിങ്ങൾ ഒരുപാട് ചിരിക്കും, മറിമായം കാണുമ്പോഴും ചിരിക്കും. ചിരിച്ചു തള്ളാനുള്ളതല്ല ഈ പരിപാടി. ഈ പരിപാടിയുടെ അവസാനം ഒരു സന്ദേശം നിങ്ങളിലേക്ക് തരുന്നുണ്ട്. ആ സന്ദേശം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യന്മാരായിട്ട് മാറുന്നത്. ചിരിക്കുമ്പോൾ നമുക്ക് ആയുസ് കൂടുമെന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചിരിച്ചോളുക പരിപാടി കണ്ടിട്ട്. ഒപ്പം MAT മൂസയിലും മറിമായത്തിലും പറയുന്ന നന്മ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നമ്മൾ സമൂഹത്തിലെ ഏറ്റവും നല്ലൊരു വ്യക്തിയായിട്ട് മാറും. അമ്മയുടെ ഒക്കത്തിരിക്കുന്ന 3 വയസ്സുള്ള കുട്ടി എന്നെ കാണുമ്പോൾ ഉമ്മച്ചിയെ മൂസക്കായി എന്ന് പറഞ്ഞ് എന്നെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ നല്ല പ്രായമുള്ള ആളുകളും 90 വയസ്സുള്ള ആളും, ഈ അടുത്ത കാലത്ത് ഞാനൊരു പരിപാടി സ്ഥലത്ത് പോയപ്പം ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അച്ഛനെ ഒന്ന് കാണണം, അച്ഛൻ മരിക്കണതിന് മുമ്പ് നിങ്ങളൊന്ന് നേരിട്ട് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. എനിക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പം അയാൾ പറഞ്ഞത്, അച്ഛന് 90 വയസ്സുണ്ട്, MAT Moosa തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ എപ്പിസോഡുകളും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അടുത്ത കാലത്താണ് അച്ഛനെ പെട്ടെന്ന് പ്രഷർ കൂടിയിട്ട് അച്ഛനൊന്ന് വീണു. വീണപ്പോൾ ഒരു ഭാഗം തളർന്നു പോയി. അങ്ങനെ അച്ഛൻ കിടപ്പിലാണിപ്പോൾ. അച്ഛൻ ഒറ്റയ്ക്ക് എണീറ്റിരിക്കാൻ പറ്റില്ല. കേൾക്കാം, സംസാരിക്കാം, പക്ഷെ ഒറ്റയ്ക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ല. ഒരു റൂമിൽ കിടക്കുകയാണ്. അച്ഛൻ മക്കളോട് പറഞ്ഞ എന്താണെന്നറിയോ? മക്കളെ ഞാൻ കിടന്നോളാം, പക്ഷെ MAT Moosa തുടങ്ങുമ്പോൾ നിങ്ങൾ എന്നെ സോഫയെ കൊണ്ടൊന്ന് ഇരുത്തണം, കഴിഞ്ഞിട്ട് കട്ടിലിൽ കൊണ്ട് കിടത്തിക്കൊള്ളിയെന്ന്. 90 വയസ്സുള്ള ഒരു അച്ഛൻ പറയുന്നത് അങ്ങനെയാണ്. ആ പരിപാടിയോട് അദ്ദേഹത്തിനുള്ള ഇഷ്ടമാണ് അവിടെ കാണിക്കുന്നത്. അപ്പം കൊച്ചുകുട്ടികൾ മുതൽ പ്രായമുള്ളവരെ ഇഷ്ടപ്പെടുന്ന എല്ലാ തരക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ് MAT Moosa. പാത്തു ഞാനും റിസ്വാനും റസിയും ഒരു കുടുംബം പോലെയാണ്.
ഈ പരിപാടിയിൽ ഒരു സീരിയലിലും നടക്കാത്ത വിശേഷങ്ങളാണ് ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ. കോഴിക്കോട് ചെലവൂർ എന്ന സ്ഥലത്താണ് മാസത്തിൽ 7 ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വന്ന ലതീപ് മാഷ് ഇവിടെയുണ്ട്. മാഷാണ് എന്നെ അവിടെ ക്ഷണിക്കാൻ വന്നത്. മാഷ് അവിടെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ ഒരാളാണ്. വളരെ രസകരമായ ചില മുഹൂർത്തങ്ങൾ. കാരണം ഞങ്ങളുടെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും രസകരമാണ്. നമ്മുടെ പാത്തുവിൻ്റെ ശരിയായ പേര് സുരഭി ലക്ഷ്മി എന്നാണ്. സുരഭി ലക്ഷ്മി കോഴിക്കോട് നരിക്കുനി സ്വദേശിയാണ്. ഇപ്പം കാലടി യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിൽ അഭിനേത്രിയാണ്. 10-35ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയിലും അഭിനയിച്ചു. ഇനിയും ഒരുപാട് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഫ്ലവേഴ്സ് TV കൊടുത്ത ഏറ്റവും നല്ല അവാർഡ്, ഏറ്റവും മികച്ച ഹാസ്യതാരത്തിനുള്ള അവാർഡും എൻ്റെ പാത്തുവിനായിരുന്നു. അതുപോലെ നമ്മുടെ മോൻ റിസ്വാൻ 3 വർഷം തുടർച്ചയായിട്ട് സ്കൂൾ യുവജനോത്സവത്തിൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയ മോനാണ് നമ്മുടെ മോൻ. നല്ലൊരു പാട്ടുകാരനും കൂടിയാണ്. അതുപോലെ മോള് നർത്തകിയാണ്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എല്ലാത്തിലും കഴിവ് തെളിയിച്ചൊരു മോളാണ്. റിസ്വാന്റെ ശരിയായ പേര് അതുൽ എന്നാണ്. റസിയയുടെ ശരിയായുള്ള പേര് അഞ്ജു എന്നാണ്. ഞാൻ വിനോദ് കോവൂരും. ഇപ്പം ഞങ്ങളൊരു കുടുംബം പോലെ. ഇപ്പം വിഷു വന്നാലും ഓണം വന്നാലും പെരുന്നാൾ വന്നാലും ഞാൻ ഇവർക്കൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം. കുപ്പിയായി പോയില്ലേ? എൻ്റെ സ്വന്തം ഭാര്യയ്ക്കും മേടിച്ചു കൊടുക്കണം, പാത്തൂനും മേടിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ എന്തെൻ്റെ സ്വന്തം ഭാര്യയ്ക്ക് മേടിച്ചാലും അപ്പ പാത്തു ഓക്ക് മാത്രമേ ഉള്ളൂ അല്ലേ എന്നായിട്ട് ചോദിക്കും. അപ്പം എനിക്ക് സങ്കടം, അപ്പം ഓക്കും മേടിച്ചു കൊടുക്കും. എന്താണ് ഇങ്ങനെ ഉണ്ടൊരു ഇഷ്ടം? വല്ലാത്തൊരു സാധനം കേട്ടോ പെണ്ണുങ്ങളെ. നിങ്ങളൊക്കെ പിന്നെയും സഹിക്കും, ഓളെ സഹിക്കാൻ പറ്റൂല. എന്തേത്താ അത് മുതല്? ഞാൻ എങ്ങനെയൊക്കെയോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. പക്ഷെ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും എങ്ങനെയൊക്കെ തല്ല് കൂടിയാലും ഞങ്ങളുടെ ഉള്ളിൽ സ്നേഹമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളങ്ങോട്ട് ഇണങ്ങും. പണ്ടം പണയം വെക്കാൻ ഒരു വള ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമൊന്നും ഉള്ളു തരൂല. കുറേയൊക്കെ ചീത്തറിയെങ്കിലും അവസാനം കൊണ്ട് തരും, കൊണ്ടുവച്ചോളി എന്ന് പറഞ്ഞിട്ട്. അത്രയും സ്നേഹമാണ് ഞങ്ങൾ. ഷൂട്ടിംഗ് നടക്കുമ്പോൾ മക്കൾ എന്തെങ്കിലും തെറ്റിച്ചാൽ ഞങ്ങൾ രണ്ടാളും അടിക്കും. ഡയലോഗൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ അപ്പം മക്കൾ പിണങ്ങിപ്പോയിട്ട് റൂമിൽ പോയി കിടക്കും. പിന്നെ ഓരോ പിണക്കം മാറ്റാൻ ഞങ്ങൾ ഐസ്ക്രീമും മേടിച്ച് ചെല്ലണം, എന്നാലേ ഒരു വരുള്ളൂ പിണക്കം മാറ്റിയിട്ട് അഭിനയിക്കാൻ. ഇങ്ങനെ ഒരുപാട് രസകരമായ മുഹൂർത്തങ്ങൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ട്. പിന്നെ ഞാൻ ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളുകളോടാണ് ഏറ്റവും കൂടുതൽ നന്ദി ഞങ്ങൾക്ക്. കാരണം കേരളത്തിലെ മലയാളികളെക്കാൾ കൂടുതൽ ഈ പരിപാടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഗൾഫിലെ മലയാളികളാണ്. കാരണം MAT Moosa തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം ആവുന്നേ ഉള്ളൂ. ഈ 2 വർഷത്തിനിടയിൽ 26 തവണയാണ് ഞങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് പരിപാടി അവതരിപ്പിച്ചത്. ദുബായിലും ഇനി ഞങ്ങൾ പോവാത്ത സ്ഥലങ്ങൾ ബാക്കിയില്ല. അപ്പോൾ ഈ 20-ാം തീയതിയും ഞാനും പാത്തു കൂടെ പോവുകയാണ്. ഏഷ്യാനെറ്റിലെ മൈലാഞ്ചിയുടെ ഫൈനലിൽ ഞാനും പാത്തു മാമക്കോയാണ് തമാശകളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം, TV വരും. അപ്പം അങ്ങനെ ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള ഭാഗ്യം എല്ലാം ഈ MAT Moosa എന്ന പ്രോഗ്രാം കൊണ്ടുണ്ടായതാണ്. അതുകൊണ്ട് പടച്ചവനോട് വീണ്ടും വീണ്ടും, അതുപോലെ മീഡിയ വൺ എന്ന ചാനലിനോടും ഞങ്ങളുടെ ഡയറക്ടറായ ഷാജി അസീസിനോടും എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പം നിങ്ങൾ പല വീടുകളിലും പറയാറുണ്ട്, എന്നോടൊക്കെ ഞാനൊക്കെ ട്രെയിനിൽ പോകുമ്പം ചില ആളുകളെ കാണുമ്പം അവർ പറയും, ഞങ്ങൾ 8:30 മണിക്കാണുള്ള പരിപാടി, MAT Moosa കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചോറ് തിന്നായിരിക്കാം. അപ്പോൾ ചോറ് തിന്നാൻ ഉമ്മയും ബാപ്പയും രണ്ട് മക്കളും ഇരുന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉപ്പ പറയും, കണ്ടടാ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടില്ലേ റിസ്വാൻ ചെയ്ത കുരുത്തക്കേട്, അതിനൊക്കെ പോയാട്ടല്ല മുട്ടുംകാലും ഞാൻ തല്ലുപിടിച്ചാളും, മൂസക്കായി പറഞ്ഞു കേട്ടില്ലേ എന്ന് പറയും. അപ്പൊ അവന്റെ ഒരു കുറ്റം കണ്ടുപിടിച്ചു. അടുത്ത എപ്പിസോഡ് അടുത്ത ദിവസം കാണുമ്പോൾ മോൻ പറയും, കണ്ടില്ലേ ഉപ്പച്ചിയെ മൂസക്കായി ഇന്ന് മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തണ്ടില്ലേ, അതുപോലെയാണ് ഉപ്പമാര് ചെയ്യേണ്ടത്. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യലുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരാമർശങ്ങളാണ്. ഇതൊക്കെ ഈ പരിപാടി കണ്ടിട്ടുള്ള ചർച്ചകളാണ്. ഗൾഫിൽ ഇപ്പോഴും ഞാനൊരു മുസൽമാനാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ ഗൾഫിൽ പോയപ്പം കൊണ്ടോട്ടിയിലുള്ളൊരു ഉമ്മ ഉമ്മയുടെ മോനോട് പറഞ്ഞ്, എനിക്ക് മൂസക്കായിനൊന്ന് നേരിട്ട് കാണണം മോൻ, എൻ്റെ അടുത്തുനിന്ന് കാണണം, എനിക്ക് ഓനൊന്ന് തൊടണം എന്ന് പറഞ്ഞു പോലെ. അപ്പോൾ മോൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ എൻ്റെ ഉമ്മാക്കൊന്ന് കാണണം, ഉമ്മാക്ക് ഇങ്ങോട്ട് നടന്നു വരാൻ പറ്റില്ല, കാലിന് നീരാണ്, നാട്ടിൽ നിന്നേ പറയണാണ് നിങ്ങളെ കാണാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പറഞ്ഞു, ശരി ഞാൻ അങ്ങോട്ട് വരാം. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ ആളുകളൊക്കെ പോയി. ഈ ഉമ്മയും ഉമ്മയുടെ കുറച്ച് ബന്ധുക്കളും മാത്രം ഇരിക്കണുള്ളേ. അപ്പം ഞാൻ അങ്ങോട്ട് നടന്ന് ചെല്ലാം, മോൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ മോൻ വലിയ മോനാ, കൊണ്ടോട്ടിയുള്ള മോൻ. പോണ വഴിക്ക് മോനോട് പറഞ്ഞ്, എൻ്റെ ഉമ്മാൻ്റെ വിചാരം നിങ്ങൾ ഇപ്പോഴും ഇസ്ലാമാന്നാട്ടോ, നിങ്ങൾ ഹിന്ദു ആന്നുള്ള വിചാരം എൻ്റെ ഉമ്മാക്കറിയില്ല, ഇനിയിപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്തൊക്കെയാ ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ തുടങ്ങി. ഉമ്മാൻ്റെ അടുത്തെത്തിയപ്പോൾ ഉമ്മ കിട്ടിയിട്ട്, ആ എൻ്റെ റബ്ബേ, എൻ്റെ മോനെ അന്നൊന്ന് കാണാൻ നമ്മൾ എത്ര നാളായി. അവിടെ കൊണ്ടോട്ടിയുള്ള കാലത്ത് ഞാൻ അവനോട് പറയലുണ്ട്, എനിക്ക് മൂസക്കായിനൊന്ന് നേരിട്ട് കാണണതാണ്, ഇപ്പോൾ ദുബായിൽ നിന്നാണ് നമുക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായത് മോനെ എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഭയങ്കര സംസാരം, തടിച്ച് നല്ല ഭംഗിയുള്ളൊരു ഉമ്മ. അപ്പൊ ബന്ധുക്കളൊക്കെ അടുത്തുനിന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ മോൻ ചവിട്ടി പോയിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ മൂപ്പര് ഇസ്ലാം അല്ല കേട്ടോ, മൂപ്പര് ഹിന്ദു ആണെന്ന് പറഞ്ഞു. ഉടനെ ഉമ്മ, ആണ് മോനെ ഇസ്ലാം അല്ല? അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ഉമ്മ ഞാൻ ഹിന്ദു ആണ്. ആ ഉന്റെ മോനെ അനക്ക് പൊന്നാനി പോയി തൊപ്പിട്ട് വിടറാന്നാലും ചോദിച്ചെന്നോട്. അപ്പൊ എനിക്ക് ആ ഉമ്മയോട് ഒരുപാട് ഇഷ്ടമായി. കാരണം നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് അങ്ങനെയുള്ള ചില സംസാരങ്ങളൊക്കെ. അവിടെ ചെല്ലുമ്പോൾ വെള്ളിയാഴ്ച ആണെങ്കിൽ എന്നെ പള്ളിയിലേക്ക് കൂട്ടുന്ന ആളുകളുണ്ട്. മൂസക്കായി വരി നിസ്കരിക്കാൻ പോകുക വെള്ളിയാഴ്ച അല്ലേന്ന് ചോദിച്ചിട്ട്. പിന്നെയാണ് പെട്ടെന്ന് ഞാനും കൊണ്ട് എണീക്കും. പിന്നെയാണ് ആ ശരി നിങ്ങൾ പോയിട്ട് വരി, എൻ്റെ കാര്യം കൂടി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടും. എന്തായാലും വളരെ സന്തോഷം. വീട്ടിനടുത്ത് ഞാൻ കോവൂരാണ് താമസിക്കുന്നത്, മെഡിക്കൽ കോളേജിനടുത്ത്. എന്നോട് പലരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് മുസ്ലിം ഭാഷ പഠിച്ചത് ചെയ്യണതെന്നൊക്കെ. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ മുസ്ലിം ഫാമിലിയാണ്. എൻ്റെ സുഹൃത്തുക്കളും ഒരുപാട് പേര് മുസ്ലിംസാണ്. ഇവരുടെയൊക്കെ വീട്ടിൽ കുട്ടിക്കാലം മുതലേ അവരുടെ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയിട്ടും അവരുടെ നിസ്കാര സമയങ്ങളും എല്ലാം എനിക്കറിയാം. അവരുടെ എൻ്റെ അമ്മ തന്നതിനേക്കാളും ഒരുപക്ഷെ കൂടുതൽ ചോറ് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഉമ്മച്ചിയായിരിക്കും എനിക്ക് തന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് അവിടെ നിന്നൊക്കെ പഠിച്ച ഭാഷയും കാര്യങ്ങളുമാണ് ഇപ്പം മറിമായത്തിലും MAT മൂസയിലൊക്കെ ഞാൻ അവതരിപ്പിക്കുന്നത്. എന്തായാലും മലയാളത്തിൻ്റെ നമ്മുടെ കോഴിക്കോടൻ ഭാഷയാണ് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് മാറിയത്. നമ്മുടെ മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നടനായ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടനായ മമ്മൂക്ക, മമ്മൂക്ക ഒരു എപ്പിസോഡ് പോലും വിടാതെ കാണുന്നൊരു പരിപാടിയാണ് MAT Moosa. എന്നെയും പാത്തുവിനെയും പെരുത്ത് ഇഷ്ടം മൂപ്പർക്ക്. ഈ അടുത്ത കാലത്ത് പാത്തുവിനെ ഒരു സിനിമയിൽ അഭിനയിപ്പിച്ചത് മൂപ്പരാണ്. മൂപ്പരുടെ കൂടെ ഒരു സിനിമയിൽ, അതുപോലെ വർഷം എന്ന സിനിമയിലേക്ക് മമ്മൂക്കയാണ് എന്നെ ക്ഷണിക്കുന്നത്. ഞാൻ ആ സിനിമയിൽ പോയിട്ട് അഭിനയിക്കുന്നത്. അത്രയും നല്ല സൗഹൃദമായി ഞങ്ങൾ ഈ MAT Moosa തുടങ്ങിയതുകൊണ്ട്. MAT മൂസയുടെ ആദ്യഘട്ടം മമ്മൂക്കയുടെ അനിയൻ ഇബ്രാഹിംക്കായിരുന്നു ഈ പരിപാടി പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ആ ഒരു ബന്ധം കൂടിയുണ്ട്. അപ്പം എന്തായാലും വളരെ സന്തോഷം. വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഒരു പാട്ട് പാടാം. ഈ പാട്ട് പാടാൻ തുടങ്ങുമ്പം എനിക്ക് ഒരു ചെയർ വേണം, ഒരു റസിയ മോള് വേണം. ഒരു റസിയായിട്ട് എൻ്റെ കൂടെ ആരെങ്കിലും ഒരു മോള് വരൂ. റസിയായിട്ട്, റസിയ എടാ ഇജ്ജ് എവിടെ കണ്ടാ പായണത്? ആ മോള് വാ. ഈ റസിയന്റെ കൂട്ടുകാരിയായിട്ട് ഒരു 5 പെൺകുട്ടികൾ ഒപ്പന കളിക്കാൻ, ഒരു 5 പെൺകുട്ടികളെയും വേണം. വേം വരി, ഒപ്പന കളിക്കാൻ 5 പെൺകുട്ടികൾ. വേം വാ, ഓടി വാ, ഓടി വാ. ചെറിയ കുട്ടികളുണ്ടോ, കുറച്ച് വലിയ കുട്ടികൾ. ഒപ്പന കളിക്കണം, നന്നായിട്ട് ഒപ്പന കളിക്കണം കുട്ടികൾ. റസിയ വാ, വാ മോളിരിക്കി. നമ്മുടെ റസിയ ഒരു കയ്യടി കൊടുക്കും മോൾക്ക്. ആ റസിയ വന്നു, റസിയ ഇരുന്നു. റസിയ ഇരിക്കാൻ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? PUTയാ. ഇന്ന് റസിയാന്റെ നിക്കാഹാണ് കേട്ടോ. നമ്മുടെ മോള് റസിയാന്റെ നിക്കാഹാണ്. ഇപ്പൊ നിക്കാഹിന് ഇനിയും വേണം ഒപ്പന കളിക്കാൻ ഒരു 3 പേര് കൂടി വാ, ഓടി വാ. ഇതാ ഇതൊക്കെ ഇന്നേയുള്ള അവസരം. മൂസക്കാന്റെ കൂടെ ഇവിടെ വന്നിട്ട് ഒപ്പന കളിക്കാം, നാളെ പറ്റൂലേ? ആ വേഗം വാ. ആ അപ്പം പിന്നെ മൂസക്കാന്റെ മോള് റസിയാന്റെ നിക്കാഹാണ്. റസിയത അണിഞ്ഞൊരുങ്ങി സുന്ദരിക്കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്, മൊഞ്ചത്തിയായിട്ടിരിക്കുന്നുണ്ട്. ആ മതി, വാ വാ വാ, മോള് കൂടി വന്നോ, വാ, കുഴപ്പമില്ല, വരട്ടെ, വന്നവരൊക്കെ വരട്ടെ. ആ എല്ലാവരും ഒപ്പന കളിച്ചോണ്ട് കേട്ടോ, നന്നായിട്ട് ഒപ്പന കളിക്കണം. ആ അപ്പൊ സംഭവം എന്താ അറിയോ, നിങ്ങളൊക്കെ എൻ്റെ മോളെ നിക്കാഹിന് വന്നവരാണ് കേട്ടോ. ഇവിടെ പന്തലിട്ടുണ്ട്, പന്തലിന്റെ അടിയിലാണ് നിങ്ങളൊക്കെ ഇരിക്കുന്നത്. മൂസക്കായന്റെ വീട്ടിന്റെ മുറ്റത്ത് ഒരു ഗാനമേള, ചെറിയൊരു ഗാനമേള, അങ്ങനെ സൗണ്ട്സിന്റെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു. അപ്പോൾ പലരും പാടുന്നതിനിടയിൽ പാത്ത് വന്നിട്ട് മൂസക്കായന്റെ ചുവട്ട് പറഞ്ഞു, മൂസക്കായിയെ നമ്മളെ മോളെ നിക്കാഹല്ലേന്ന്, നിങ്ങളും പാടിയൊരു പാട്ട്, നിങ്ങളൊരു പാട്ടുകാരനല്ലേ എന്ന്. അപ്പം ഞമ്മക്കൊരു മൂഡ് പാടായി. അങ്ങനെ നമ്മളൊരു പാട്ട് പാടുകയാണ്. ഈ പാട്ട് ഞാൻ പാടുമ്പോൾ ഇവിടെ ഇരിക്കുന്ന 30 വയസ്സിന് മേലെ പ്രായമുള്ള ആളുകളൊക്കെ ഒന്ന് പഴയ കാലത്തേക്ക് പോകും. ഞാൻ ഈ പാടുന്ന പാട്ട്, ആ പാട്ട് ഏത് സിനിമയിലാണോ ആ സിനിമ കാണാൻ പോയ ദിവസം ഒരു പക്ഷെ നിങ്ങൾ ഓർക്കും. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ നമ്മുടെ കോഴിക്കോട്, മലപ്പുറം, കേരളത്തിലെ എല്ലാ ജില്ലകളിലും 100 ദിവസം പിന്നിട്ടൊരു സിനിമയാണ്. ഏത് സിനിമയാണെന്നൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. പാട്ട് പാടുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ഏതാ സിനിമ എന്നൊക്കെ. പാട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ പുതിയ കുട്ടികളും പഴയ ആൾക്കാരെല്ലാം ഏറ്റുപാടാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ടാണിത്. അത്രയും കോഴിക്കോടൻ ടച്ചുള്ളൊരു പാട്ടാണ്. കോഴിക്കോടിൻ്റെ നിഷ്കളങ്കതയുണ്ട് പാട്ടിന്, കോഴിക്കോടിൻ്റെ ലാളിത്യമുണ്ട് ഈ പാട്ടിന്. ഒരു കോഴിക്കോട്ടെ താരമാണ് ഈ പാട്ടിന്റെ സീനിൽ അഭിനയിച്ചത്. ഇനി പാട്ട് തുടങ്ങുകയാണ്. പാട്ട് തുടങ്ങുമ്പോൾ ഇവിടെ കുട്ടികൾ ഒപ്പന തുടങ്ങും. നിങ്ങളെല്ലാവരും കൈയടിച്ച് കുട്ടികളെ കൂടെ ഉണ്ടാവണം. നമുക്ക് ശരിക്കും ഒരു കല്യാണ വീട് ഇവിടെ ഉണ്ടാക്കണം. മ്യൂസിക്. എല്ലാരും കൈയടിക്ക്. നമ്മള് മോളെ നിക്കാഹല്ലേ, ഒപ്പന താളത്തില് മക്കളെ. ആ പാവാട വേണം, മേലാട വേണം, പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. റൗണ്ടി ചുറ്റിക്കോ ചുറ്റിക്കോ, ഇങ്ങനെ ഇങ്ങനെ. ആ ആ പെണ്ണുങ്ങളൊക്കെ അപ്പുറത്തെ പന്തലിട്ടോ, അവിടെ നിന്നാണേ ബിരിയാണി കഴിക്കേണ്ടത്. ആണുങ്ങളൊക്കെ അപ്പുറത്തെ പന്തലിട്ടോ. ഇപ്പൊ വരെ ഉസ്മാൻ കാ കണ്ടിക്കണേ, ഇപ്പൊ വരാ ഇപ്പൊ വരാ. മക്കള് പന്തലിനുണ്ടെന്ന് കളിക്കല്ലേ, പന്തലിന് പുറത്ത് പോയി കളിക്കല്ലാരും. ആ ഇടങ്ങേറുണ്ടാക്കല്ലേ, പാട്ട് പാടിയിട്ട് റുക്കിയത്താ കണ്ടിക്കണേ. കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ മേൽ വരും. കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ മേൽ വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓൻ വിളിക്കുമ്പോ പറന്നു വരും. അത് കഴിഞ്ഞവനുമായി സുവർഗത്തിലിരിക്കുമ്പോ ഉപ്പാനെ മറക്കരുതേ, ഈ ഉമ്മാനെ വെറുക്കരുതേ. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. ആ റിസ്വാനെ, എന്റെ ചങ്ങായിമാരൊക്കെ അതാ വന്ന് നിക്കണ്, വെള്ളം കൊടുക്കണം അവർക്ക്. മകളെപ്പ വരാട്ടോ, റിസ്വാന്റെ ചങ്ങായിമാരാ. അല്ലാനയും പൊല്ലാപ്പ് വേണ്ട, 5000 കൊടുക്കാം. അതിനൊപ്പം പണം അവൻ മഹറായി തന്നാൽ നിക്കാഹ് പൊടി പൊടിക്കാം, റസിയാന്റെ നിക്കാഹ് പൊടി പൊടിക്കാം. അത് കഴിഞ്ഞവനുമായി സുവർക്കത്തിലിരിക്കുമ്പോ ഉമ്മാനെ വെറുക്കരുതേ, ഈ ഉമ്മാനെ വെറുക്കരുതേ.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരള് ഉമ്മാന്റെ പൊരുള് മുത്താണ് നീ ഞമ്മക്ക്. ഇക്കാന്റെ കരള് ഉമ്മാന്റെ പൊരുള് മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്. നല്ല കയ്യടി കൊടുക്കും ഒപ്പനക്കാർക്ക്, എന്ത് രസമായിട്ട് അവർ കളിച്ചില്ലേ. അപ്പൊ നമ്മളെ മോളെ നിക്കാഹ് കഴിച്ചൊരു സുഖം ഉണ്ടായിരുന്നു. എല്ലാവരും എൻ്റെ കൂടെ ഏറ്റുപാടി. ഒരുപാട് ഉമ്മമാർ ഈ പാട്ട് ഏറ്റുപാടുന്നുണ്ടായിരുന്നു. ഇത്രയും നൊസ്റ്റാൾജിയുള്ളൊരു പാട്ട്, 30 വർഷം പഴക്കമുണ്ട് പാവാട വേണമെന്നുള്ള ഈ പാട്ടിന്. വർഷങ്ങൾക്ക് മുമ്പ് 100 ദിവസം തിയേറ്ററിൽ കളിച്ച സിനിമ ഏതാന്ന് ഓർമ്മ വന്നില്ലേ? അങ്ങാടി എന്ന സിനിമ, മരിച്ചുപോയ ജയൻ നായകനായ സിനിമ. ഈ സിനിമയുടെ സീനിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം, കോഴിക്കോട്ടിലെ നമ്മളെല്ലാവരും ഒരുപാട് ചിരിപ്പിച്ച താമരശ്ശേരി ചൊരന്ന് എന്ന് പറഞ്ഞ പപ്പുച്ചേട്ടനായിരുന്നു ഈ സിനിമയിലെ താരമായിട്ട് അഭിനയിച്ചത്. ആ സീന് ഇപ്പോഴും ആ സിനിമ വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജിയ. കാരണം കോഴിക്കോടായിരുന്നു ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നത്. എന്തായാലും ആ പാട്ട് പാടാനുള്ള ശബ്ദം എനിക്ക് കിട്ടിയതും കുട്ടികൾ നന്നായിട്ട് കളിച്ചതെല്ലാം വളരെ സന്തോഷമായി. പിന്നെ ഒരുപാട് പരിപാടികൾ ഇനിയിവിടെ നടക്കാനുണ്ട്. എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട നാളെ രാവിലെ ഒരു ഷൂട്ടിങ്ങിനെത്തേണ്ട കാരണമൊക്കെ ഉള്ളതുകൊണ്ടും 2.5 മണിക്കൂർ ഞാനിപ്പം ലേറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ സ്കൂളിൽ നിന്നും ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഇവിടുത്തെ അധ്യാപകർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ഈ പുളിക്കൽ ഭാഗത്ത് എനിക്കധികം സുഹൃത്തുക്കളില്ല. എന്നാലും നിങ്ങളുടെ അക്കു പുളിക്കൽ എന്ന ഒരു സുഹൃത്ത് ഇവിടെയുണ്ട്. ഈ സ്കൂളിൽ പഠിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അതെ, അദ്ദേഹം എൻ്റെ കൂടെ MAT മൂസിലൊരു വേഷം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ വന്ന് പരിചയപ്പെട്ട പുളിക്കലുള്ള ഒരാൾ, എനിക്ക് അദ്ദേഹം ഇപ്പം ഗൾഫിലാണ് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പം എന്തായാലും പുളിക്കലിൻ്റെ നാടായതുകൊണ്ട് അവിടെ വരാൻ സാധിച്ചാൽ വളരെ സന്തോഷം. അതുപോലെ ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് യൂട്യൂബിൽ വയോധികൻ എന്ന എൻ്റെ ഒരു ഷോർട്ട് ഫിലിം റിലീസായിട്ടുണ്ട്. വയോധികൻ, വീട്ടിൽ നെറ്റ് സൗകര്യമുള്ളവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ. അങ്ങനെ സൗകര്യമുള്ളവർ കാണുക. നിങ്ങളുടെ പുളിക്കൽ സ്വദേശിയായ ഇപ്പം സിനിമയിലൊക്കെ താരമായിക്കൊണ്ടിരിക്കുന്ന ഹരീഷ് പാരഡി എന്ന വ്യക്തിയും ഞാനുമാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു നല്ല സിനിമയാണ്, അതൊന്ന് കാണാൻ ശ്രമിക്കുക എല്ലാവരും. അതുപോലെ ഇനി വരാനിരിക്കുന്ന ഒരുപാട് നല്ല പരിപാടികളുണ്ട്. വരാനിരിക്കുന്ന MAT മൂസയുടെ എപ്പിസോഡുകളെല്ലാം ഒരുപാട് ചിരിക്കാനും ചിന്തിക്കാനുള്ള എപ്പിസോഡുകളാണ്. ഞങ്ങൾ തന്നെ ഷൂട്ടിംഗ് സമയത്ത് ഒരുപാട് ചിരിച്ചു പോയ അനുഭവങ്ങളുണ്ട്. അതെല്ലാം കാണുക. മറിമായത്തിൻ്റെയും സമയം മാറിയിട്ടുണ്ട്. മറിമായം ഇപ്പം 7:30 മണിക്കാണ്. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ മറിമായം കാണിക്കുന്നത്. അപ്പോൾ ആ സമയ വ്യത്യാസങ്ങളൊക്കെ ഞാൻ നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. അപ്പം ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളൊക്കെ കാണുക. MAT Moosa എന്ന എപ്പിസോഡ് 350 എപ്പിസോഡ് വരെ ഞങ്ങൾക്ക് പോകാനുണ്ട്. അതുവരെ നിങ്ങളുടെ ഈ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഞങ്ങളിവിടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ പാത്തുവിൻ്റെയും മക്കളുടെയൊക്കെ അന്വേഷണം നിങ്ങളോടെല്ലാം രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനി എന്തെങ്കിലും ഒരിക്കലും സ്കൂളിൻ്റെ വലിയൊരു പരിപാടിയിൽ ഞങ്ങൾ കുടുംബസമേതം വന്ന് നിങ്ങളെ ചിരിപ്പിക്കുന്ന ഒരു പരിപാടിയൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ മാത്രമല്ലേ വന്നുള്ളൂ, അതുകൊണ്ട് മറ്റൊരു ദിവസം നമുക്ക് അങ്ങനെ ഒരു ചടങ്ങുണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ സ്കൂളിലെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ, ഒരുപാട് പ്രഗത്ഭന്മാരെ സൃഷ്ടിക്കാൻ ഈ സ്കൂളിന് സാധിക്കുമാറാകട്ടെ. ഒരുപാട് കലാകാരന്മാരും സാഹിത്യകാരന്മാരും രാഷ്ട്രീയക്കാരും ഉന്നത തലങ്ങളിലുള്ള ആളുകളെല്ലാം ഈ സ്കൂളിൽ നിന്ന് പിറവിയെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. MAT മൂസയുടെ പാട്ട് പാടിക്കൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. ഇനി ഞാൻ അവസാനിക്കാൻ പോകുന്നത് ഒരു നടനെ ഓർത്തുകൊണ്ടാണ്. ഈ അടുത്ത കാലത്ത് 2016 നമുക്കെല്ലാവർക്കും ഒരുപാട് വിഷമമുണ്ടാക്കിക്കൊണ്ട് കാലയവനികയ്ക്കുള്ളിൽ മറന്നുപോയ ഒരു നടനുണ്ട്, കലാഭവൻ മണി. മണിച്ചേട്ടനും ഞാനും ഒരുപാട് വേദികൾ ഒരുമിച്ച് വേദി പങ്കിട്ടതാണ്. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകൾ ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. മണിച്ചേട്ടൻ്റെ ഒരുപാട് നാടൻ പാട്ടുകൾ ഞാൻ പാടാറുണ്ടായിരുന്നു. അത് മണിച്ചേട്ടൻ നന്നായിട്ട് അറിയാം. സ്വർഗത്തിലിരുന്ന് മണിച്ചേട്ടൻ കേൾക്കട്ടെ ഈ പാട്ട് ഞാൻ നിങ്ങളുമായിട്ട് പാടുന്നത്. ഒരു 4 വരി പാടിയിട്ട് ഞാൻ പെട്ടെന്ന് വിടവാങ്ങും, നിങ്ങളുടെ എല്ലാവരുടെയും പെർമിഷനോടെ. മണിച്ചേട്ടൻ്റെ ജീവിതം ഒരുപാട് സങ്കടബഹുലമായിരുന്നു. പട്ടിണിയും ദാരിദ്ര്യവും നിറഞ്ഞ കുട്ടിക്കാലം. മണി എന്നാണ് പേരെങ്കിലും വീട്ടിലൊരു മണി അരി പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു മണിച്ചേട്ടൻ. കൊച്ചാണ്ടേ പാണം കത്തണമാ, വായല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ, വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണമാ, പ്രാണം പെടഞ്ഞിട്ട് ദേവേ ഓണം പാഴാക്കണമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാടായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ. കൊച്ചാണ്ടേ പാണം കത്തണമാ, വായല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ, വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണമാ, പ്രാണം പെടഞ്ഞിട്ട് ദേവേ ഓണം പാഴാക്കണമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ. മണിച്ചേട്ടൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. അത്രയും നന്മ ചെയ്ത മനുഷ്യനാണ്. ആ മനുഷ്യന് എല്ലാവിധ, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എല്ലാവിധ നന്മയുണ്ടാവട്ടെ. സ്വർഗത്തിലിരുന്ന് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കാണാൻ സാധിക്കട്ടെ. ഒരു പൂക്കളിട്ടു കാലത്തെൻ്റെ അമ്മയും പൂക്കളിട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളോണ്ട് പൂക്കളിട്ടു, അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം വെന്നില്ലേ, അത്തായം കുച്ചാണ്ടേ ആണം കത്തണമാ, അച്ഛൻ വന്നപ്പോ അച്ഛൻ്റെ മോള് കിണങ്ങുന്നുണ്ട്, എന്തിനടി മോളെ തല തല്ലിക്കരയണത്? ഉമ്പായി കുച്ചാണ്ടേ പാണം കത്തണമാ, വായല പൊട്ടിച്ച് മാപ്പണ്ടാക്കണമാ. ഓക്കെ, അപ്പോൾ പ്രിയമുള്ളവരെ, മണിച്ചേട്ടൻ്റെ ഈ പാട്ടും നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനി ഞാൻ യാത്രയാവുകയാണ്. അതിനു മുമ്പ് ഒരു വാക്കുകൂടെ. നിനച്ചിരിക്കാതെ എന്ന പേരിൽ ഒരു സിനിമ ഈ അടുത്ത കാലത്ത് റിലീസ് ചെയ്യും. ഇത് തിയേറ്ററിൽ വരുന്ന സിനിമയല്ല, ഒരു ഹോം സിനിമയാണ്. പക്ഷേ ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. ബെന്ന എന്ന ഒരു സ്കൂൾ അധ്യാപകനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. 2 മണിക്കൂർ ദൈർഘ്യമുണ്ട്. ഞാനാണ് അതിനകത്ത് നായകനായിട്ട് അഭിനയിക്കുന്നത്, ഷുക്കൂർ എന്നുള്ള പേരിൽ. നിനച്ചിരിക്കാതെ എന്ന ഒരു ഷോർട്ട് ഫിലിം, ഒരു ഹോം സിനിമയാണ്. അപ്പോൾ അത് അടുത്ത കാലത്ത് വിപണിയിലെല്ലാം എത്തും. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ചിരിക്കാനും കരയാനുള്ള മുഹൂർത്തങ്ങൾ ആ സിനിമയിലുണ്ട്. അതും കൂടി നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനി വരാനിരിക്കുന്ന ശനി ഞായർ ദിവസങ്ങളിൽ നമുക്ക് TV-യിൽ വെച്ച് കണ്ടുമുട്ടാമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ good bye, thank you.
Thank you, sir.